അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ല ഒരു നാല് ഏക്കർ സ്ഥലം, അതും നിരപ്പായ സ്ഥലമാണ്, എല്ലാവിധ ഫാമിനും അനുയോജ്യമായ സ്ഥലം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളി. എന്നാൽ ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഫാമിന് കൃഷിക്കെല്ലാം അനുയോജ്യമായ നല്ല നിരപ്പായ ഒരു നാല് ഏക്കർ സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അതും ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി റോഡ് സൗകര്യത്തോടു കൂടിയ സ്ഥലം. എവിടെയാണെന്ന് അറിയണ്ടേ? കോട്ടയം ജില്ലയിൽ മുണ്ടക്കയം ഈരാറ്റുപേട്ട റൂട്ടിലാണ്. അപ്പൊ കുറേ ആൾ നമുക്ക് വിളിക്കാറുണ്ട്. കോട്ടയം ജില്ലയിൽ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് നമുക്ക് വിളിക്കാറുണ്ട്. നല്ല നിരപ്പായ സ്ഥലം വരികയാണെങ്കിൽ അറിയിക്കണേ, അല്ലെങ്കിൽ വീഡിയോ ചെയ്യണേ, കുറഞ്ഞ ബഡ്ജറ്റിൽ വരികയാണെങ്കിൽ അറിയിക്കണേ ഒക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമുക്ക് കോൾ ചെയ്യാറുണ്ട്. അതുപോലെ വാട്സപ്പ് മെസ്സേജ് അയക്കാറുണ്ട്. അവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണ്. ഒരുപാട് പേര് ഫാം തുടങ്ങാൻ വേണ്ടി സ്ഥലം അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്. അതുപോലെ ഫാം ഹൗസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണ്. ഈ നാലേക്കർ സ്ഥലത്തിനകത്ത് ഫുള്ളായിട്ട് റബ്ബറാണ്, നല്ല നിരപ്പായ സ്ഥലമാണ്, റോഡ് സൗകര്യമുണ്ട്. ഏകദേശം ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ മാറി നല്ല റോഡ് സൗകര്യത്തോട് കൂടിയ സ്ഥലം. എല്ലാവിധ ഫാമിനും അനുയോജ്യമായ സ്ഥലമാണ്. അല്ലെങ്കിൽ പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ പന്നി ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ എന്നിങ്ങനെ ഫാമിന് അനുയോജ്യമായ സ്ഥലമാണ്. നല്ലൊരു വീട് വെച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഫാം തുടങ്ങാൻ അതുപോലെ കൃഷി ചെയ്യാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ നാലേക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് ഇരുപത് ലക്ഷം രൂപ വെച്ചിട്ടാണ്. അതും നെഗോഷ്യബിൾ ആണ്. അപ്പൊ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇനി സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. അപ്പൊ നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തിക്കോളി. എന്നാൽ നമ്മൾ ചെയ്യുന്ന കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.